ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിക്ക് ഇനി ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശ്യാമിന്റെ പ്രവൃത്തികൾ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം ശ്രുതിയുടെ പിറകെ തന്നെ ശ്യാമ നടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ശ്രുതി എന്ത് ചെയ്യുന്നു? ചെറിയൊരു ചുറ്റികയുണ്ടല്ലോ, അതെടുത്ത് ശ്യാമിന്റെ കാലിലോട്ട് എറിയുന്നുണ്ട് കേട്ടോ. അതിനുള്ള കാരണം അഞ്ജലി തന്നെയാണ്. അഞ്ജലിക്ക് നല്ല ജലദോഷം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ മുത്തശ്ശി പറയണേ, അഞ്ജലി ഇനി നല്ല ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ശ്രുതിയോട് വന്നിട്ട് ഇങ്ങനെ അഞ്ജലി പറയാണ്, നീരിറക്കത്തിനുള്ള എണ്ണ എന്തെങ്കിലും തലയിൽ തേക്കണമെന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, എന്റെ അമ്മായി പറഞ്ഞു കേട്ടിട്ടുണ്ട് തുളസിയും കന്നിക്കൂർക്കയൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചുന്നത്, അത് ഞാൻ അഞ്ജലി അഞ്ജലി ചേച്ചിക്ക് ഞാൻ കാച്ചിത്തരാം എന്നിങ്ങനെ ശ്രുതി പറയണ്ട. അപ്പം അത് കേട്ട ഉടനെ ശരിയെന്ന് പറഞ്ഞിട്ട് അഞ്ജലി റൂമിലിരിക്കുകയാണ്. ഇതേ സമയം ശ്രുതി അത് കാച്ചാനായി ഇങ്ങനെ കിച്ചണിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കാണാം അങ്ങോട്ടേക്ക് ശ്യാമ ശ്രുതിയുടെ പിറകെ വരുന്നു കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ശ്രുതിക്ക് ഒത്തിരി ദേഷ്യം പിടിക്കണേ. ഇയാളെ എത്ര ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും ഇയാൾക്കൊരു ഭാര്യ ഉണ്ടായിട്ടും ഞാൻ മറ്റൊരുത്തന്റെ ഭാര്യയായിട്ടും ഇയാൾ എന്തിനാ എന്റെ പിറകെ നടക്കുന്നത് എന്ന ആ ഒരു മനോഭാവമാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമ ശ്രുതി, ഞാനെന്തെങ്കിലും സഹായിക്കണോ? അതെ, എന്നോട് പറഞ്ഞ പണി ചെയ്യാൻ എനിക്കറിയാം, നിങ്ങളുടെ സഹായം വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ ശ്യാമ പറയണേ, നീ എന്തിനാ എന്നോട് ഇത്ര കലിപ്പ് കാട്ടുന്നത്? ഇനിയിപ്പോൾ എന്തായാലും ഞാനിങ്ങോട്ടേക്ക് വന്നില്ലേ, അതുകൊണ്ട് തന്നെ അഞ്ജലിക്കുള്ള ആ എണ്ണ നീ എനിക്ക് തന്നേക്ക്, അത് ഞാൻ അഞ്ജലിക്ക് കൊണ്ടു കൊടുത്തോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയാണ്, എണ്ണ കാച്ചാൻ അറിയെങ്കിൽ അത് അഞ്ജലിക്ക് കൊണ്ടു കൊടുക്കാനും എനിക്കറിയാം എന്നുള്ള ആ വാക്കായി. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്യാമനിങ്ങനെ ദേഷ്യം വരിക്കാണ് വരികയാണ്. എന്തിനാ ശ്രുതി നീ എന്നോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത്? നീ എന്നോട് നല്ലപോലെ ഒന്ന് സംസാരിച്ചൂടെ? അപ്പോഴാണ് ശ്രുതിയുടെ കണ്ണിൽ അവിടെ ഇരിക്കുന്ന ഇടിമുട്ടി കാണാൻ കേട്ടോ. അതായത് ഉള്ളിയൊക്കെ ചതക്കുന്ന ചെറിയൊരു ഇടിമുട്ടി, ചെറിയൊരു കനത്തിലുള്ളൊരു ചുറ്റിക തന്നെ എന്ന് പറയാം. അങ്ങനെ ഈ സമയം ശ്രുതി അത് കാണുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നാണ്, ഈശ്വര, ഇവനെ ശരിക്കും അടിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, അത് വലിയ വിവാദമാവും, അതുകൊണ്ട് തന്നെ അറിയാത്ത ഭാവത്തിൽ അങ്ങ് കാലിൽ ഇട്ട് കൊടുക്കാമെന്ന് കരുതാണ്. അങ്ങനെ അഞ്ജലി അഞ്ജലിയുടെ പേരും പറഞ്ഞ് ശ്യാം ഇങ്ങനെ ശ്രുതിയുടെ പിറകെ ഇങ്ങനെ നടക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യുന്നു, തന്റെ മറ്റൊരു കൈ കൊണ്ട് പതുക്കെ ഈ ഒരു മുട്ടിയുണ്ടല്ലോ അത് പതുക്കെ അങ്ങ് തട്ടിക്കൊടുക്കണം കേട്ടോ. അതോടുകൂടി ശ്യാമിന്റെ കാലിൽ അങ്ങ് ചെന്ന് വീഴാണ്. ഇതോടുകൂടി ശ്യാം അയ്യോ എന്റെ കാലേ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി അയ്യോ സോറി കേട്ടോ, അറിയാതെ പറ്റിയതാ, നീ ഇതെവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല, എന്റെ കൈ അറിയാതെ തട്ടിയെന്ന് തോന്നുന്നു, കിട്ടണടാ നിനക്കിത് കിട്ടണം, ഇതിലോ ഇതിലപ്പുറം കിട്ടണം എന്ന് മനസ്സുകൊണ്ട് പറയുന്നു. പക്ഷേ പുറത്ത് ഇങ്ങനെയും പറയുന്നു കേട്ടോ. അപ്പോൾ ശ്യാമ് സാരമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാം ഇങ്ങനെ തുറിച്ച് നോക്കുന്നു കേട്ടോ. മനഃപൂർവ്വം നീ എനിക്കിട്ട് തന്നതാണെന്ന് എനിക്ക് മനസ്സിലായി, എങ്കിലും നിന്നോടുള്ള സ്നേഹം എന്റെ അത്ര ആത്മാർത്ഥമാണ്, നീ എന്റെ ഭാര്യയാണ്, നീ എന്റേതാണോ, നീ എന്റെ സ്വന്തമാണ് എന്ന ആ മനോഭാവത്തോടു കൂടി ശ്യാം വീണ്ടും ശ്രുതിയുടെ പിറകെ പോകുമ്പോൾ ശ്രുതി ദേഷ്യം പിടിച്ച് ഈ എണ്ണയുമായി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി ആ എണ്ണ കൊടുക്കുമ്പോൾ ശ്രുതി പറയണേ, ഞാൻ അഞ്ജലി മാഡത്തിന്റെ തലയിലിട്ട് തരാം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം അഞ്ജലി പറയണ ശരി ശ്രുതി എന്ന് പറയണേ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുന്നു, അഞ്ജലിയുടെ തലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശ്യാമ് കയറി വരികയാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് ശരിക്കും ശ്രുതിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷേ അഞ്ജലി ആണെങ്കിലോ തന്റെ ഭർത്താവ് തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അഞ്ജലി എങ്ങനെയുണ്ട് ഈ എണ്ണ, അടിപൊളിയാണോ, നീരിറക്കത്തിന് നന്നോ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചോദിക്കുന്ന സമയത്ത് അഞ്ജലി പറയണേ, നീരിറക്കത്തിന്റെ എണ്ണ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ അത് ഇട്ടു തരുന്ന കൈകൾ അത് പറയാതിരിക്കാൻ വയ്യ. ശ്രുതിയുടെ കൈ കൊണ്ട് എണ്ണയിട്ട് തരുമ്പോൾ തലയ്ക്ക് വല്ലാത്തൊരു കുളിര്, വല്ലാത്തൊരു സുഖമാണ് കിട്ടുന്നത്, കണ്ണടച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ പറയണേ, എന്റെ അഞ്ജലി ഉറങ്ങിക്കോ, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ സന്തോഷം എന്തിൽ നിന്ന് കിട്ടുന്നു അത് നീ ചെയ്തോ, ഇവിടെ സന്തോഷവതിയായി തന്നെയാണ് ശ്രുതി നിനക്കിത് ചെയ്തു തരുന്നത്, അതുകൊണ്ട് നീ കണ്ണടച്ച് കിടന്നോ എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പം കണ്ണടച്ചിട്ടിങ്ങനെ അഞ്ജലി ഇരിക്കുന്ന സമയത്ത് ശ്യാം എന്ത് ചെയ്യുന്നു, ശ്രുതിയെ ഒരു തരം കള്ള നോട്ടം ഇങ്ങനെ നോക്കണം കേട്ടോ. ശ്രുതി മൊത്തത്തിൽ അങ്ങ് ഉരുകി പോകുന്നു ഒരു നോട്ടം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ശ്രുതി മൊത്തത്തിൽ ഇങ്ങനെ എന്താ പറയണ്ടേന്ന്, എന്താ എന്താ താൻ ചെയ്യേണ്ടത്, എന്താ താൻ ചെയ്യുക, എങ്ങനെ ഇത് അഞ്ജലിയോട് പറയും, ഇയാളെന്നെ നോക്കുമ്പോൾ എന്റെ ദേഹത്ത് നിന്ന് തന്നെ എന്തൊക്കെയോ നഷ്ടപ്പെടുന്നത് പോലെയല്ല ആ ഒരു ഫീല് ശ്രുതിക്ക് ഇങ്ങനെ തോന്നണം കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ശ്യാമിനെ ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ അഞ്ജലി നീ കണ്ണ് തുറക്കണ്ട, നീ എത്രത്തോളം ശ്രുതിയെ കൊണ്ട് എണ്ണയിടിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം ഇട്ടോ, തലയ്ക്ക് നല്ലൊരു തണുപ്പാണ്, നിന്റെ നീരിറക്കത്തിനും അത് ആശ്വാസമാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം ശ്രുതിയുടെ അരികത്തോട്ട് ഇങ്ങനെ ശ്യാമ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ശ്രുതിക്ക് പേടിയാവണം, ഈശ്വരാ ഇവിടെ അഞ്ജലി കണ്ണടിച്ച് കിടക്കുന്നു, ഇയാളെന്റെ തൊട്ടരികിലോട്ട് വരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ബോക്സ് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ബോക്സ് എടുത്തിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് വന്ന്, ശ്രുതി ഇനി മതി, നിന്റെ കൈ വല്ലാതെ കടയുള്ളൂ, ഇത്രയും തോനെ നീ എന്റെ പ്രിയതമക്ക് നീ ഇങ്ങനെ എണ്ണയിട്ട് കൊടുക്കണ്ട, അതുകൊണ്ട് തന്നെ നീ എണ്ണ കൈ ഈ ഒരു ടിഷ്യൂവിൽ തുടക്കി, ഇതാ ഇത് വാങ്ങുമെന്ന് പറയണേ. അപ്പോഴും അഞ്ജലി കണ്ണടച്ചിരിക്കാനേട്ടാ. അപ്പോൾ ഈ സമയം ശ്രുതി പറയണേ, എനിക്ക് ഈ എണ്ണ കയ്യിൽ നിന്ന് പോവാനേ വെള്ളം കൊണ്ട് കഴുകിയാൽ മതി, നല്ല സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ എന്തായാലും കയ്യിൽ നിന്ന് അത് പോവുമെന്ന് പറയാം. അപ്പോൾ ഇവിടെ അഞ്ജലി പറയണേ, ശ്രുതി ശ്യാമേട്ടൻ പറയുന്നത് നീ കേൾക്ക്, ടിഷ്യൂ വാങ്ങ്, ടിഷ്യൂവിൽ കൈ തുടച്ച് കഴിഞ്ഞാൽ ആ എണ്ണ മുഴുവൻ അതിൽ പറ്റും, പിന്നീട് കൈ കഴുകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എണ്ണ ആയിക്കഴിഞ്ഞാൽ എത്ര സോപ്പിട്ട് കഴുകിയാലും അതിൽ കുറേശ്ശെ എണ്ണ കയ്യിലുണ്ടാവും, അതുകൊണ്ട് തന്നെ നീ അത് ചെയ്യെന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം അഞ്ജലി പറഞ്ഞത് കൊണ്ട് തന്നെ ശ്രുതിക്ക് ഈ ഒരു ടിഷ്യൂ വാങ്ങാതിരിക്കാനും കഴിയില്ല കേട്ടോ. അങ്ങനെ ശ്രുതി അത് ദേഷ്യത്തോടു കൂടി വാങ്ങുമ്പോൾ ഉടൻ തന്നെ ശ്യാമു പറയണേ, ഇനി കണ്ണ് തുറന്ന അഞ്ജലി, ഇനിയും നീ കണ്ണ് തുറന്ന് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരിക്കണ്ട എന്ന് പറയുമ്പോൾ ഉടൻ അവിടെ ശ്യാമ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രുതി പറയണേ, അഞ്ജലി നീ കണ്ണ് തുറക്കണ്ട, ഈ എണ്ണയിട്ട് പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ കിടക്കുന്നത് നല്ലൊരു കുളിരാണ്, തലയിൽ എണ്ണ പിടിക്കുന്നത് നല്ലൊരു സുഖമാണ്, അതുവരെ കണ്ണടച്ച് ഇരുന്നോ, ഇവിടെ നിന്നെ നോക്കാൻ ഇവിടെ ശ്യാമുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ശ്രുതി ശ്യാമിനിട്ട് പണി കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ശ്യാമാണെങ്കിലോ ഈ ശ്രുതിയുടെ കൂടെ പോവാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതേ സമയം ശ്രുതിയുടെ ഉള്ളിൽ വലിയ ടെൻഷനാവാണ്. കാരണം ഈ ഒരു ശ്യാമിൽ നിന്ന് താൻ എങ്ങനെ രക്ഷപ്പെടും? ഒരു വീട്ടിൽ ഇത്ര പേരുണ്ടായിട്ടും തനിക്ക് ഭർത്താവെന്ന് പറയുന്ന അശ്വിനുണ്ടായിട്ടും അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളായ അവളാണ് ഈ പറയുന്ന ശ്യാമിൻ്റെ ഭർത്താവായിട്ടും തനിക്ക് യാതൊരു രക്ഷയുമില്ലല്ലോ. ഇവരുടെയൊക്കെ ഇടയിൽ അയാൾ എന്നെ നോക്കുന്ന ആ നോട്ടത്തിൽ ഞാൻ വല്ലാതെ അങ്ങ് ഉരുകിപ്പോവാണ്. ഈശ്വര, ഇനി എന്ത് ചെയ്യും ഈ ശ്യാമിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലും മനോരമ ഇങ്ങനെ പ്രീതിയുമായി പിണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രീതിയോട് പറയണേ, നീ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ഇനി ഞാൻ കഴിക്കില്ല, അപ്പോൾ ഈ സമയം എനിക്ക് അസിഡിറ്റി കയറുന്നുണ്ട്, വല്ലാത്ത ഗ്യാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് പ്രീതി ഭക്ഷണവുമായി വരുന്നത് കേട്ടോ. അങ്ങനെ പ്രീതി പറയണേ, അസിഡിറ്റിക്കുള്ള ഈ ഒരു കോഫിയാണിത്, ഇത് കുടിച്ചോ, അതുപോലെ തന്നെ ഈ തലവേദനയ്ക്കുള്ളതുമാണിത്, ഇത് കഴിച്ചോ, പിന്നെ അമ്മക്ക് ഞാൻ ഫ്രൂ ആൻറ്റിക്ക് ഫ്രൂട്ട്സും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, എടി നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ, ആദ്യം നീ ഇത് കുടിക്കുക, എങ്കിലാണ് ഞാനത് കുടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് കുടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രീതിയുടെ ഉള്ളിൽ കരച്ചിൽ വരികയാണ് കേട്ടോ. തൻ്റെ അമ്മയെ താൻ കൊല്ലാൻ നോക്കുമെന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുന്നത് കേട്ടുമ്പോൾ പെട്ടെന്ന് സങ്കടമാവാണ്. അങ്ങനെ പ്രീതി കരഞ്ഞും കൊണ്ട് അത് കുടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് കണ്ണാ ഗ്ലാസ്സിൽ ഇങ്ങനെ ആകാശ് വന്ന് പിടിക്കുന്ന കേട്ടോ. എന്നിട്ട് ആകാശ് പറയണേ, എന്താ അമ്മ ഈ കാണിക്കുന്നത്, ഇത് കുടിച്ചാ പോരെ? അപ്പോൾ അത് കുടിക്കണ്ടടാ, അത് വിഷമുണ്ട്, അതിൽ അവൾ വിഷം ചേർത്ത് കൊടുന്നിരിക്കുകയാണ്, അതിൽ വിഷമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ സോറി പ്രീതി ഇങ്ങനെ കണ്ണു നിറഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ആകാശ് പറയാണ്, ഞാനിത് കുടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ചുക്കാപ്പി എടുത്ത് കുടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വെട്ടിക്കൊടുന്ന ഫ്രൂട്ട്സും കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനോരമയോട് പറയണ, അമ്മ പേടിക്കണ്ട, പ്രീതി കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ വിഷമൊന്നുമില്ല, അമ്മയുടെ മകൻ തന്നെ കഴിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയെ എനിക്ക് വൈകിട്ട് കാണണം, ഞാൻ വൈകിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പ്രീതി ഇങ്ങനെ കരയാണ് കേട്ടോ. തന്നെ വിഷം കൊല്ലാൻ ശ്രമിക്കുന്നു, തൻ്റെ അമ്മായിമ്മയെ താൻ കൊല്ലുമെന്നൊക്കെ പറയുന്ന ആ വാക്കുകളുണ്ടല്ലോ, അത് മനസ്സിന് വല്ലാതെ വേദനയായി തോന്നണം കേട്ടോ. ഇതേ സമയം അശ്വിനോട് ഇനി സത്യങ്ങൾ വെളിപ്പെടുത്താൻ ഒരുങ്ങാണ് ശ്രുതി. ശ്യാമിനെ കുറിച്ചുള്ള ആ സത്യങ്ങൾ ഇനി വെളിപ്പെടുത്തിയാലാണ് തനിക്കിനി ജീവിക്കാൻ കഴിയൂ എന്നുള്ള ആ സത്യം ഇങ്ങനെ ശ്രുതി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ കേട്ടോ.